എൻ്റെ പേര് ജിജിന. ഞാൻ ക്ലിയന്ദ്ര ഇടവകയിൽ നിന്ന് വരുന്നു. സെപ്റ്റംബർ ഏഴാം തീയതി നടന്ന കൺവെൻഷനിലാണ് ഞാനിവിടെ വന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അന്ന് വന്ന് ഞാൻ ജോർജ് ബ്രദറിനെയാണ് ആദ്യം കണ്ടത്. ജോർജ് ബ്രദർ എന്നോട് കൗൺസിലിങ്ങിൻ്റെ സമയത്ത് പറഞ്ഞു, ഞാൻ എൻ്റെ ഒരു നിയോഗം ജർമ്മൻ എക്സാം പാസ്സാകണം എന്നുള്ള നിയോഗത്തിലാണ് ഇവിടെ ഞാൻ വന്നത്. അന്നേരം ബ്രദറിനോട് ഞാൻ പറഞ്ഞു. ബ്രദർ അപ്പം എന്നോട് പറഞ്ഞു, നീ നിൻ്റെ മൂക്കുത്തി അഴിച്ചു മാറ്റിയാണെങ്കിൽ നീ എക്സാമിന് പാസ്സാവുമെന്ന് പറഞ്ഞു. എന്നിട്ട് ബ്രദർ എന്നോട് പറഞ്ഞു, അച്ഛനെ പോയി കാണണം എന്ന് പറഞ്ഞു. ഞാൻ എല്ലാ ആരാധനയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അച്ഛനെ പോയി കണ്ടു. അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛാ എനിക്കെൻ്റെ ജർമ്മൻ എക്സാം പാസ്സാകണം, ആദ്യത്തെ എഴുത്തിന് തന്നെ എനിക്ക് പാസ്സാകണമെന്ന് പറഞ്ഞു. അന്നേരം അച്ഛൻ എന്നോട് പറഞ്ഞു, മൂക്കുത്തിയും സെക്കൻഡ് സ്റ്റഡും അഴിച്ചു മാറ്റാൻ പറഞ്ഞു. അച്ഛൻ പറഞ്ഞ പോലെ ഞാൻ വീട്ടിൽ ചെന്നതിന് ശേഷം എൻ്റെ മൂക്കുത്തിയും സെക്കൻഡ് സ്റ്റഡും അഴിച്ചു മാറ്റി. അതിനുശേഷം ഒക്ടോബർ പതിനാറാം തീയതി ആയിരുന്നു എനിക്ക് എക്സാം. ഞാൻ പതിനാറാം തീയതി പോകുന്നതിന് മുമ്പായിട്ട് അഞ്ച് അത്ഭുത ജപമാലയെ ഞാൻ എനിക്ക് കാണാൻ പറ്റുള്ളായിരുന്നു. അച്ഛൻ എന്നോട് മുപ്പത്തിമൂന്ന് അത്ഭുത ജപമാല കാണാൻ പറഞ്ഞു. ഞാൻ അത്ഭുത ജപമാല കണ്ടുകൊണ്ടിരിക്കുന്നതിൽ ഒരു നാലോ നാലാമത്തെയോ അഞ്ചാമത്തേനാണ് അച്ഛനിങ്ങനെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, ജർമ്മൻ പഠിക്കുന്ന കുട്ടിയെ ഒരു കുട്ടിയെ ദൈവം അനുഗ്രഹിക്കുന്നുണ്ടെന്ന്. അപ്പം ഞാൻ ഞാൻ മനസ്സിൽ വിചാരിച്ചു ഞാനായിരിക്കുമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ഞാൻ എക്സാമിന് പോകുന്ന തലേദിവസം എനിക്ക് പതിനാറിന് എക്സാമെങ്കിൽ പതിനാലിന് ചൊവ്വാഴ്ച അത്ഭുത ജപമാല ഉണ്ടായിരുന്നു. അത് ഞാൻ കണ്ടപ്പോഴും അന്നും രാത്രിയിൽ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു, എക്സാം എഴുതാൻ പോകുന്ന കുട്ടി, ജർമ്മൻ എക്സാം എഴുതാൻ പോകുന്ന കുട്ടിയെ ദൈവം അനുഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അച്ഛൻ അങ്ങനെ പറഞ്ഞപ്പോൾ അത് ഞാൻ ഞാനാന്ന് തന്നെ വിശ്വസിച്ചു. എന്നിട്ട് എക്സാം എഴുതി എക്സാം എഴുതി എനിക്ക് ഹിയറിങ്ങും ലിസണിങ്ങും എനിക്ക് ഭയങ്കര പാടായിരുന്നു എക്സാം. ക്ലാസ്സിൽ നിന്നാണേലും എനിക്ക് ലിസണിങ്ങിന് മാർക്ക് തീരെ കുറവായിരുന്നു. അപ്പം ലിസണിങ്ങും ഹിയറിങ്ങും ഞാൻ പറഞ്ഞു ദൈവത്തിൻ്റെ കൈകളിൽ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോരുന്നതെന്ന് പറഞ്ഞു. അവിടെ വന്ന് എക്സാം എഴുതിയപ്പോൾ അതേപോലെ തന്നെ എനിക്ക് ഭയങ്കര വിഷമമായി. എൻ്റെ സ്പീക്കിങ്ങിൻ്റെ സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കൊളീഗിനൊന്നും സംസാരിക്കാൻ പറ്റാതെ അവിടെ എനിക്ക് ഫെയിലായി, എനിക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു, ഈ മുപ്പത്തിമൂന്ന് ദിവസം അച്ഛൻ കാണാൻ എന്നോട് പറഞ്ഞു, പക്ഷേ എനിക്ക് കാണാൻ ആപ്പടെ അഞ്ച് ദിവസമേ പറ്റിയുള്ളൂ. അന്നേരം ഞാനിരുന്ന് കഴിഞ്ഞു പോയ അത്ഭുത ജപമാല കണ്ടു. ഞാൻ കണ്ടു എട്ട് അത്ഭുത ജപമാല കണ്ടു. ഇരുപത്തിമൂന്നാം തീയതി ആയപ്പോൾ എൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പം എനിക്ക് ജയിക്കാൻ അറുപത് മാർക്കാണ് വേണ്ടത്, എനിക്ക് അറുപത്തൊന്ന് മാർക്ക് കിട്ടി. എനിക്ക് എക്സാം പാസ്സാവാൻ എനിക്ക് സാധിച്ചു. അതുപോലെ തന്നെ എനിക്ക് ജർമ്മനിയിലുള്ള ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് ഈ പതിനാലാം തീയതി അവർ വിളിച്ച് എനിക്ക് അപ്പോയിൻമെൻറ്റ് തരുകയും ചെയ്തു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.